The consoler and source of communion. In the radiant sign of a dove, he consecrated the Lord Jesus in the Jordan River to proclaim to peoples far and near a year of grace and reconciliation. On Pentecost, as blazing fire, he redeemed Babel and even the diversity of languages. He bestowed the one truth, which is the source of life. ിൽ സുന്നഹദോസ് നടന്ന പുരാതന നഗരത്തിലാണ് ആയിരത്തി എഴുന്നൂറാം വാർഷികവും സംഘടിപ്പിച്ചത് പരിശുദ്ധ കാതോലിക്കാബാവയ്ക്കൊപ്പം യു കെ യൂറോപ്പ് ആഫ്രിക്ക മദ്രാസനാധിപൻ അഭിമന്യ ഏബ്രഹാം മാർ സ്റ്റേഫാനോസ് മെദ്രാപൊലിത്ത സഭയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗവും പരിശുദ്ധ ബാവയുടെ എക്യുമൽ റിലേഷൻസ് ഉപദേശകനുമായ ജേക്കബ് മാത്യു സഭയുടെ എക്യുമിക്കൽ റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി ഫാദർ അശ്വിൻ ഫെർണാണ്ടസ് പരിശുദ്ധ കാതോലിക്കാ ബാവയുടെ സെക്രട്ടറി ഫാദർ വൈജു ജോൺസൺ എന്നിവരും മലങ്കര ഓർമ്മ ലോക്സഭയെ പ്രതിനിധീകരിച്ച് ചടങ്ങിൽ പങ്കെടുത്തു ഇന്റർനാഷണൽ ഡെസ്ക് ഷിക്കേന ന്യൂസ്